കഴിച്ചാൽ ഓർമ്മശക്തി വർദ്ധിപ്പിക്കുന്ന ഭക്ഷണം ഏതാണ്? Ice cream, dark chocolate, cake, pudding. ഉത്തരം ഡാർക്ക് ചോക്ലേറ്റ്. പച്ച മുട്ട കഴിക്കുന്നവർക്ക് വരുന്ന രോഗം? അകാല നര, കഫക്കെട്ട്, കൊളസ്ട്രോൾ, സ്ട്രോക്ക്. ഉത്തരം അകാല നര. പെയിൻ കില്ലറുകൾ കൂടുതൽ കഴിച്ചാൽ തകരാറിൽ ആവുന്ന അവയവം? ഹൃദയം, കണ്ണ്, ചെറുകുടൽ, കരൾ. ഉത്തരം കരൾ. വെറും വയറ്റിൽ കുടിച്ചാൽ കുടവയർ കുറയാൻ സഹായകമാകുന്ന പാനീയം? പതിമുഖം, ചൂടുവെള്ളം, ജീരകവെള്ളം, ഉലുവവെള്ളം. ഉത്തരം ജീരകവെള്ളം. സ്ഥിരമായി മുഖത്ത് തേച്ചാൽ ചർമ്മം നശിക്കാൻ കാരണമാകുന്ന വസ്തു? പപ്പായ, ചെറുനാരങ്ങ, തേൻ, കടലമാവ്. ഉത്തരം ചെറുനാരങ്ങ. ഉറങ്ങുന്നതിന് തൊട്ടു മുൻപ് കഴിച്ചാൽ ശ്വാസം മുട്ടാൻ സാധ്യതയുള്ള ഭക്ഷണം? ബ്രെഡ്, പുട്ട്, ബിരിയാണി, ചപ്പാത്തി. ഉത്തരം ബ്രെഡ്. സുനാമി എന്ന വാക്ക് ഏതു ഭാഷയിലേതാണ്? Malayalam, Japanese, Arabic, English. ഉത്തരം ജാപ്പനീസ്. കൂടുതൽ സമയവും എ സി മുറിക്കുള്ളിൽ ഇരിക്കുന്നവർക്ക് വരുന്ന രോഗം? ഹൃദ്രോഗം, ക്യാൻസർ, അൽഷിമേഴ്സ്, മൈഗ്രെയിൻ. ഉത്തരം മൈഗ്രെയിൻ. കൂടുതൽ സമയവും മഴവില്ല് കാണുന്ന രാജ്യം ഏതാണ്? Germany, Japan, Taiwan, Russia. ഉത്തരം തായ്വാൻ. രാത്രിയിൽ കുടിച്ചാൽ ശരീരം മെലിയുന്ന പാനീയം? കട്ടൻ ചായ, ഗ്രീൻ ടീ, ഇഞ്ചിച്ചായ, ചൂടുവെള്ളം.
ഉത്തരം ഇഞ്ചിച്ചായ.